ഭാഗ്യ ജാതകം. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അവളുടെ ഹൃദയത്തിൽ വരച്ച ചിത്രങ്ങളെ വസ്ത്രങ്ങളുടെ രൂപത്തിലേക്ക് പകർത്തുമ്പോൾ അവ അത്യധികം മനോഹരമായിരുന്നു. നല്ല തുണികൾ നോക്കി വാങ്ങുന്ന ചുമതല അവനായിരുന്നു. തുണിത്തരങ്ങളെ തിരഞ്ഞെടുക്കാൻ അവനേക്കാൾ പരിചയസമ്പന്നനായ മറ്റൊരാളെ അവൾക്ക് കിട്ടാനുണ്ടായിരുന്നില്ല. അവന്റെ പരിചയവും അവളുടെ കഴിവും കോർത്തിണക്കിയ ആ തുണികൾക്കൊക്കെയും അവരുടേതായൊരു മുദ്ര പതിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അവന്റെ അനുഭവ സമ്പത്തിലൂടെ അവരുടെ അധ്വാനത്തെ കച്ചവടമാക്കി മാറ്റാനും അവനറിയാമായിരുന്നു. ആ കമ്പനിയിൽ മാത്രം തുണികൾ കൊടുക്കാതെ മറ്റു പല കമ്പനികളിൽ അവൻ മോഡലുകളായി കയറിയിറങ്ങി. മനോഹരമായ അവയെ വിറ്റഴിക്കാൻ അവൻ ഒത്തിരിയൊന്നും പ്രയാസപ്പെടേണ്ടതായി വന്നിരുന്നില്ല. എങ്കിലും അവനവന്റെ പരമാവധി ഓടിക്കൊണ്ടിരുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും തുന്നിത്തീർക്കേണ്ട തുണികളുടെ എണ്ണം കൂടി. അമ്പിളി ചേച്ചിയോട് ചോദിച്ചിട്ടേ തയ്യലറിയാവുന്ന ഒരാളെ കൂടി സഹായത്തിന് വെക്ക്, ഒറ്റയ്ക്ക് നീ ആ ക്ഷീണിച്ചിട്ടുണ്ട്. അവളുടെ മുടികളിൽ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ട് അത് പറഞ്ഞവൻ ഇറങ്ങുമ്പോൾ നടന്നകലുന്നവനൊരല്പ ആരാധനയോടെയാണ് അവൾ നോക്കിയത്. ശരിയാണ്, ക്ഷീണിച്ചിരുന്നു. ഇത്രയധികം ഒറ്റയ്ക്ക് തന്നെ കൊണ്ടാവുമോ എന്നൊരു ഭയമുണ്ടായിരുന്നു. എങ്ങനെ അവനോട് പറയുമെന്ന ചിന്തയിലായിരുന്നു മനസ്സ്. അവളുടെ അധരങ്ങളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഹൃദയത്തിലെ ആനന്ദത്തിൽ നിന്നും തുളുമ്പിയതാവണം. ഇപ്പൊ നീ പഴയ തുന്നൽക്കാരിയല്ല. നിന്റെ ഡിസൈനുകൾ നിന്റെ പേരിൽ അറിയപ്പെടണമെങ്കിൽ ഒരു ബ്രാൻഡ് നെയിം അത്യാവശ്യമാണ്. ചിത്രകാരിക്ക് അതിന് മറ്റൊരാളുടെ സഹായം ആവശ്യമുണ്ടാവില്ലല്ലോ. അവൻ പുഞ്ചിരിച്ചുകൊണ്ടത് പറയുമ്പോൾ അവളുടെ മനസ്സിലെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഒരു കുഞ്ഞുടുപ്പിൽ നിന്ന് എത്ര വേഗമാണ് ഒരു സംരംഭമായി വളർന്നതെന്ന് ആഹ്ലാദത്തോടെ അവൾ ഓർത്തു. അവൻ പോയി കഴിഞ്ഞതും അവളുടെ മനസ്സിൽ മുഴുവൻ നല്ലൊരു പേരിനായിട്ടുള്ള തിരച്ചിലായിരുന്നു. വൈകുന്നേരം അവൻ മടങ്ങിയെത്തിയതും അവളുടെ മുഖത്ത് പതിവില്ലാത്തൊരു സന്തോഷം കാണപ്പെട്ടു. ഉം അവൻ പുരികമുയർത്തി. അവൾ ചുമലുകുലുക്കി. കൈകൾ പിറകിലേക്ക് കെട്ടി അവനോട് ചേർന്ന് വന്നവൾ നിൽക്കുമ്പോൾ അവൻ കൊടുക്കാനുള്ള ഓർഡറുകളുടെ കണക്കെഴുത്തിലായിരുന്നു. തന്നോട് അവൾക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഒരു ചോദ്യത്തിന് ഇടം കൊടുക്കാതെ അവൻ പേന പുസ്തകത്തിനുള്ളിലാക്കി അടച്ചു വെച്ചു. അവൾക്ക് പറയാനുള്ളതിനെ ഹൃദയം കൊണ്ട് കേൾക്കാനെന്ന വണ്ണം അവളെ നോക്കി അവനിരുന്നു. പുറകിലേക്ക് പിടിച്ച കൈകൾ അവന് മുമ്പിലേക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അവന്റെ കണ്ണുകൾ അവനറിയാതെ വിടർന്നു. അവളുടെ ബ്രാൻഡ് നെയിം ഒരു ലോഗോ കണക്കെ മനോഹരമായി കട്ടിയുള്ള ഒരു പേപ്പറിൽ ചെയ്തു വെച്ചിരുന്നു. അവൻ അതിൽ തന്നെ നോക്കി കൈകൾ വാങ്ങി. ശിവാദിത്യ. മനോഹരമായ ആ പേര് അവനിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ ചുണ്ടുകളിൽ ഒരു മന്ദഹാസം മുട്ടിട്ടു. കണ്ണുകൾ ഉയർത്തി അവളിലേക്ക് നോക്കുമ്പോൾ അത്രയേറെ വശ്യമായ ആ മുഖം അവന് തോന്നി. അവൻ പതിയെ എഴുന്നേറ്റു. തന്റെ സൃഷ്ടി ഇഷ്ടപ്പെട്ടു എന്നൊരു വാക്കിനായി അവൾ കാതോർത്തു. എന്നാൽ ഒരു വാക്കിനതിനെ വർണ്ണിക്കാൻ കഴിയില്ലെന്ന് തോന്നിയത് കൊണ്ടാവാം അവൻ അവളെ വാരി പുണർന്നത്. തന്റെ ശ്വാസത്തോടെ അവളെ ചേർത്ത് നിർത്തുമ്പോൾ അതിലടങ്ങിയ വാക്കുകളെ അവൾക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. അവളുടെ മിഴികൾ സന്തോഷത്താൽ നനഞ്ഞു. ഇരു കൈകളാൽ അവനെ ചുറ്റിപ്പിടിക്കാൻ അവൾ മറന്നിരുന്നില്ല. വാതിൽ മുട്ടുന്ന കേട്ടാണ് തയ്യൽ മെഷീൻ്റെ അടുത്തുനിന്ന് ശിവ എഴുന്നേറ്റത്. ഗീതു, ഇത് നോക്കി ചെയ്യണേ. കൂടെ ജോലിക്ക് നിൽക്കുന്ന പെൺകുട്ടിയുടെ അതും പറഞ്ഞ് അവൾ വാതിൽ തുറക്കാനായി പോയി. വാതിൽ തുറന്നതും ശങ്കരനെ കണ്ടപ്പോൾ വിരിഞ്ഞ ചിരി പുറകിലായി നീതുവിനെ കണ്ടപ്പോൾ മാഞ്ഞുപോയി. അതൊരിക്കലും ദേഷ്യം കൊണ്ടായിരുന്നില്ല, മറിച്ചൊട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ടായിരുന്നു. വരൂ, കയറ്. മാഞ്ഞുപോയ പുഞ്ചിരി വീണ്ടും വിരിയിച്ച് അവൾ അകത്തേക്ക് ക്ഷണിച്ചു.
ആഹാ, വീടൊരു കൊച്ചു തുണിക്കടയായിട്ടുണ്ടല്ലോ. ശങ്കരൻ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ശിവയും ചിരിച്ചു. ഇതേതാ മോളെ ഈ പെൺകുട്ടി? തയ്യൽ മെഷീൻ ചവിട്ടിക്കൊണ്ടിരിക്കുന്ന ഗീതുവിനെ നോക്കിയാണ് ശങ്കരനെ ചോദിച്ചത്. അത് ജോലിക്ക് സഹായത്തിനായിട്ട് നിർത്തിയാണച്ചാ, ഒറ്റയ്ക്ക് നടക്കുന്നില്ല. ചായക്കായി ഗ്ലാസ് കഴുകിയെടുക്കുമ്പോഴാണ് ശിവ അത് പറഞ്ഞത്. ആഹാ, ഒരാളെ കൂടി നിർത്താനുള്ള കച്ചവടമൊക്കെ ആയി അല്ലേ? അച്ഛന് സന്തോഷായി മോളെ. ശങ്കരന്റെ കണ്ണുകൾ ആനന്ദത്താൽ തുളുമ്പി. സ്നേഹം നിറഞ്ഞൊരു പുഞ്ചിരി ശിവയും സമ്മാനിച്ചു. നീതു അപ്പോഴും അതുപോലെ തന്നെ നിൽക്കുകയായിരുന്നു. എന്തൊക്കെ തിരക്കുകളുണ്ടായാലും ആദിയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. നീ ചെയ്തു കൊടുത്ത അവന് സന്തോഷാവുന്ന കാര്യങ്ങൾ മരണം വരെ നീ തന്നെ ചെയ്തു കൊടുക്കണം. എന്ത് ജോലിയായാലും തിരക്കായാലും കൂടെയുള്ളവരുടെ സന്തോഷത്തിന് എപ്പോഴും പ്രാധാന്യം നൽകണം. ശങ്കരൻ അത്രയേറെ വാത്സല്യത്തോടെ പറയുമ്പോൾ ശിവ തലകുലുക്കി. നീതുവിന്റെ മനസ്സിലെ പ്രയാസം അവളുടെ മുഖത്ത് തെളിഞ്ഞു കാണാൻ ശിവക്ക് കഴിഞ്ഞിരുന്നു. ശങ്കരൻ ഉമ്രത്തേക്ക് നീങ്ങിയപ്പോഴും നീതു അടുക്കളയിൽ തന്നെ നിന്നു. നീ നീ എപ്പോഴാ വീട്ടിലേക്ക് വന്ന്? ശിവ അവളോടത് ചോദിക്കുമ്പോൾ അവൾ തലതാഴ്ത്തി നിന്നു. ഞാൻ ഞാൻ രണ്ടു ദിവസം ഇവിടെ നിന്നോട്ടെ? തല ഉയർത്തി തന്നെ മുഖത്ത് നോക്കി പരിഭ്രമത്തോടെ അവളെ ചോദിക്കുമ്പോൾ പഴയ നീതുവിനെ തനിക്ക് അവളിൽ കാണാൻ കഴിഞ്ഞില്ലായിരുന്നു. പകരം മനസ്സും ശരീരവും തളർന്നു പോയൊരു ജീവശവമായി അവളെ തോന്നി. മുഖത്ത് ഒരുതരം നിരാശ നിറഞ്ഞു നിന്നു. അച്ഛാ, നീ ഇത് രണ്ടു ദിവസം എൻ്റെ കൂടെ ഇവിടെ നിൽക്കട്ടെ. ശിവ അത് പറയുമ്പോൾ ശങ്കരന്റെ മുഖത്തൊരു തരം ദുഃഖം നിഴലിച്ചു. ഇത് ഞാൻ അങ്ങോട്ട് പറയണമെന്ന് വിചാരിച്ചായിരുന്നു മോളെ. ഇങ്ങോട്ട് അവൾ വന്നു തന്നെ ഞാൻ ഒത്തിരി നിർബന്ധിച്ചിട്ടാ. ആരോടും മിണ്ടാട്ടമില്ല, കളിയും ചിരിയില്ല, ഒരേ ഇരിപ്പാ. ഒരു മാറ്റം നല്ലതാ. എന്താ അവിടെ പ്രശ്നമെന്ന് ചോദിച്ചിട്ട് പറയുന്നുമില്ല. നീ ഒന്ന് ചോദിച്ചു നോക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് ശങ്കരൻ ഇറങ്ങി. ശങ്കരൻ പറഞ്ഞതിനെ ശരിവെച്ച് സദാസമയം അവളൊരു തരം ദുഃഖം നിഴലിച്ച് കണ്ടു. ചിരിച്ചു സംസാരിക്കുന്ന ആ വായാടി പെണ്ണ് ഇന്ന് അവളിൽ നിന്ന് ഒത്തിരി ദൂരെയാണെന്ന് ശിവയെ ഓർത്തു. ആദ്യം വന്നപ്പോൾ നീതുവിനെ കുറിച്ച് അവൾ പറഞ്ഞപ്പോഴും പ്രത്യേകിച്ച് മാറ്റമൊന്നും അവനിൽ കണ്ടില്ല. നീ പറയുന്നത് കേട്ടിട്ടും അവളെ കണ്ടിട്ടൊരു സഹതാപം എനിക്ക് തോന്നില്ല ശിവ. അത്രയേറെ അവളെന്നെ വിഡ്ഢിയാക്കിയിട്ടുണ്ട്. അതിന് ദൈവം കൊടുത്ത ശിക്ഷയായിരിക്കും. ആദ്യം അത് പറയുമ്പോൾ നീതുവിനോടുള്ള ദേഷ്യം വാക്കുകളിൽ നിറഞ്ഞ് കാണപ്പെട്ടു. ശിവ പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ അരികിലായിരുന്നു. അല്ലെങ്കിലും സഹതാപമൊക്കെ ആർക്ക് വേണം? ആർക്കും ആവശ്യമില്ലാത്ത ഒന്നാണത്. നിങ്ങളുടെ എൻ്റെയോ സഹതാപം കൊണ്ട് അവൾക്ക് യാതൊരു പ്രയോജനവുമില്ല താനും. ശിവ അത്രയും പറഞ്ഞൊരു പുഞ്ചിരിയോടെയായിരുന്നു. അവളിവിടെ നിൽക്കണമെന്ന് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ ഞാൻ കണ്ടത് ഒരിത്തിരി സ്വസ്ഥതയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. ശ്വാസം കിട്ടാത്തവന് ശുദ്ധമായി കിട്ടുന്ന പോലെയാണത്. ജീവനെ നിലനിർത്തുന്ന ഒന്ന്. അതില്ലെങ്കിൽ ഒരു പക്ഷേ ആ മനുഷ്യൻ തന്നെ ഇല്ലാതായെന്ന് വരാം. മരണത്തോടുള്ള ചെറിയൊരു പ്രണയവും അവളുടെ കണ്ണുകളിൽ ഞാൻ കണ്ടിരുന്നു. മനുഷ്യനില്ലാതാവുമ്പോൾ നിങ്ങൾ പറഞ്ഞ ഈ സഹതാപം അപ്പോൾ വന്നേന്ന് വരാം. വല്ല കാര്യമുണ്ടോ? ജീവിച്ചിരിക്കുമ്പോൾ ആവശ്യമില്ലാത്ത സഹതാപം മരിച്ചവർക്കെന്തിനാ? നമ്മുടെ ഉള്ളിലെ വികാരങ്ങളിലല്ല, ചെയ്യുന്ന പ്രവൃത്തിക്കാണ് തൂക്കം കൂടുതൽ.
അവൾ വരേണ്ടിയിരുന്ന ശരിയായ സ്ഥലം ഇത് തന്നെയാണ്. നമ്മുടെ സന്തോഷവും സമാധാനം കാണുമ്പോൾ അവൾ മനസ്സിലാക്കണം, സമ്പത്ത് കൊണ്ട് മനുഷ്യനെ അളന്നു മുറിക്കുന്ന താൻ എത്രയോ വലിയ മണ്ടിയായിരുന്നെന്ന്. എല്ലാ സമ്പത്തിനേക്കാളും മൂല്യം ആത്മാർത്ഥമായ ബന്ധങ്ങൾക്കാണെന്ന്. ശിവ അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ അവളിലെ വാക്കുകളുടെ ശരിയെ ആദി തിരിച്ചറിഞ്ഞിരുന്നു. താൻ വെറുമൊരു മനുഷ്യനായി ചിന്തിക്കുമ്പോൾ അവളൊരു മാലാഖയായി തനിക്കും തൻ്റെ ചിന്തകൾക്കുമേൽ പറന്നുയരും. എന്നാൽ ചിലയിടത്ത് ആർക്കുമ്പിലും താഴ്ന്നു കൊടുക്കാൻ മനസ്സില്ലാത്ത ഒരു പർവ്വതമായി അവൾ നിലകൊള്ളും. അത് അവളുടെ ശരിയാണ്, ആർക്കും തിരുത്താനില്ലാത്ത അവളുടെ ശരി. അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് വീതിയുള്ള നെറ്റിത്തടത്തിൽ അവൻ ചുണ്ടുകൾ ചേർത്തു. അവളുടെ നീളം മിഴികൾ പതിയെ കൂമ്പിയടഞ്ഞു. അങ്ങേയറ്റം നിശബ്ദമായിരുന്ന ആ പ്രവൃത്തിയിലും നിന്നെ ഞാൻ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നു എന്നവൻ പറയുന്നത് അവളുടെ കാതുകൾ പോലും കേട്ടില്ലെങ്കിലും അവളുടെ ഹൃദയം കേൾക്കുന്നുണ്ടായിരുന്നു. ആദിയുടെ തമാശ പറച്ചിലും ശിവയുടെ ചിരിയും ആദ്യമൊന്നും നീതുവിലൊരു ചലനങ്ങളും ഉണ്ടാക്കിയിരുന്നില്ല. വയലേലകളിൽ നിന്ന് വരുന്ന തണുത്ത കാറ്റും മുല്ലപ്പൂ മണമുള്ള അവിടുത്തെ ചുറ്റുപാടും ചെറുചാറ്റൽ മഴയിൽ നൃത്തം ചെയ്യുന്ന വയലേലകളുമെല്ലാം നീതുവിൻ്റെ മനസ്സിനെ തണുപ്പിക്കാൻ കഴിവുള്ളവയായിരുന്നു. രണ്ടു ദിവസമെങ്കിൽ രണ്ടു ദിവസം ഒന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ അവൾക്കൊന്ന് ഉറങ്ങണമായിരുന്നു. ഇടയിൽ കയറി വരുന്ന തൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് വളരെ കയ്പായിരുന്നു. അവളത് മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചു. പതിയെ പതിയെ അവളുടെ മനസ്സ് ശിവയുടെയും ആദിയുടെയും ലോകത്തേക്ക് ചേക്കേറി തുടങ്ങിയിരുന്നു. അവരുടെ സന്തോഷങ്ങൾ അവൾക്കുള്ളിലേക്കും പടർന്നു കയറിയിരുന്നു. പുലരി ഭൂമിയെ തഴുകുന്നേരം വയലേലകൾ വീഴുന്ന സ്വർണ്ണരശ്മികൾ നനുത്തൊരു സ്പർശമായി അവളുടെ ഉള്ളിലേക്ക് തറഞ്ഞു കയറിയിരുന്നു. കൂടുതൽ സംസാരമില്ലെങ്കിലും ജീവനെ പോലെ പഞ്ചാരവാക്കുകൾ പറയുന്നില്ലെങ്കിലും ആദിയേട്ടൻ ശിവക്ക് നൽകുന്ന വിലമതിക്കാനാവാത്തൊരു സ്ഥാനത്തെ നീതുവിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവൾക്ക് സ്വയം പുച്ഛം തോന്നി. പതിയെ പതിയെ അവിടുത്തെ ഓരോന്നിനോടും അവൾ ഇണങ്ങി തുടങ്ങിയിരുന്നു. തുന്നൽ മെഷീനിലിരുന്ന് ജോലി ചെയ്യുന്ന ഗീതുവിനും ശിവക്കൊപ്പവുമായി അവൾ കൂടുമ്പോഴും വല്ലാത്ത സംസാരമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വിലക്കുകയോ ഇഷ്ടമില്ലാത്തതിന് നിർബന്ധിക്കുകയോ ശിവ ചെയ്തിരുന്നില്ല. അവളും കൂടി കൂടിയതോടെ ശിവക്കത് കുറച്ചുകൂടി ആശ്വാസം നൽകിയിരുന്നു. ജോലിഭാരം വളരെയധികം കുറഞ്ഞ പോലെ തോന്നി. ആദ്യേട്ടൻ വരുന്ന കാത്ത് ഉമ്മർത്തിരിക്കുന്ന ശിവയെ കാണുമ്പോൾ നീതു അറിയാതെ നോക്കിയിരുന്നു പോയിരുന്നു. അവൻ വരുമ്പോൾ ചെറുതാണെങ്കിലും എന്തെങ്കിലും അവൾക്ക് മാത്രമായ കൈകളിൽ കരുതിയിരുന്നു. ഒരുപാട് സംസാരങ്ങളൊന്നുമില്ലെങ്കിലും അവരുടെ കണ്ണുകൾ ആരോരും കാണാതെ വാചാലമാവുമെന്ന് അവൾ അറിഞ്ഞിരുന്നു. പലപ്പോഴായി ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ശിവയെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിക്കുന്ന ആദിയേട്ടനെ കാണുന്തോറും ഹൃദയത്തിലൊരു നീറ്റലായിരുന്നു. കാമത്തിനപ്പുറത്തേക്ക് ഇങ്ങനെയൊരു ചുംബനം താനെത്ര ആഗ്രഹിച്ചിട്ടുള്ളതാണെന്ന് അവൾ ഓർത്തു. മനസ്സിലെ നൊമ്പരങ്ങളെ പാടെ ഇല്ലാതാക്കാൻ കഴിയുന്ന അത്തരം ചേർത്ത് പിടിക്കലുകളിൽ അവർക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. പിന്നെ എന്തിനാണ് പിശുക്ക് കാണിക്കുന്നത്? നീതുവിനെ ഓർക്കുന്തോറും ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പുറത്തെ തുണിക്കെട്ടിൽ മലർന്നു കിടക്കുമ്പോൾ ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ ആദി കണ്ണിമ ചിമ്മാതെ നോക്കി. അവനരികിലായി തിണ്ണയിൽ ശിവയും വന്നിരുന്നു. ആകാശത്തേക്ക് നോക്കി കിടക്കുന്ന ആദിയെ കണ്ടതും അവൾ മുകളിലേക്ക് നോക്കി. ഇതെന്നും കാണുന്നതല്ലേ? അവളല്പം കുറുമ്പോടെയാണ് ചോദിച്ചത്. അവൻ കണ്ണുകൾ താഴ്ത്തി അവളെ നോക്കി.
എന്നും കാണുന്നതാണെങ്കിലും കണ്ട് കൊതി തീരാത്ത ചിലതുണ്ട്. അവ നമ്മളിലേക്ക് നൽകുന്ന സന്തോഷം മാത്രമായിരിക്കും. അതുകൊണ്ട് ദിവസം തോറും അവയുടെ ഭംഗി കൂടിക്കൊണ്ടിരിക്കും, നിന്നെ പോലെ. അത്രയും പറയുമ്പോൾ കേട്ടിരുന്നവൾ കണ്ണിറുക്കിക്കൊണ്ട് അവൻ അവസാനം പറഞ്ഞു നിർത്തുമ്പോൾ മുഖം അല്പം കൂർപ്പിച്ച് അവനെ നോക്കി. കുസൃതി നിറഞ്ഞ ആ കണ്ണുകളെന്നും അവൻ അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു. ഉമ്മറത്തെ ലൈറ്റ് ഓഫ് ആക്കിയിരുന്നുകൊണ്ട് തന്നെ അകത്തുനിന്നും ആളനക്കറിഞ്ഞതും ശിവയുടെയും ആദിയുടെയും കണ്ണുകൾ അങ്ങോട്ടേക്ക് നീങ്ങി. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നീങ്ങിയതും നിലാ വെളിച്ചത്തിൽ നീതുവിന്റെ മുഖം അവർക്ക് മനസ്സിലായി. എന്താ നീതു, കിടന്നില്ലേ? ആദ്യം അത് ചോദിക്കുമ്പോൾ ശിവയെ അവൾ തന്നെ നോക്കിയായിരുന്നു. ഇല്ല, ഉറക്കം വരുന്നില്ല. വാക്കുകൾക്ക് പതിവില്ലാത്തൊരു നനവ് ശിവയ്ക്ക് തോന്നി. കലങ്ങി അവളുടെ കണ്ണുകളെ തിരിച്ചറിയാൻ ആ നിലാവെളിച്ചം മതിയായിരുന്നു ശിവയ്ക്ക്. കരഞ്ഞിരുന്നാൽ പിന്നെ എങ്ങനെ ഉറക്കം വരും? ഉറക്കം കെടുത്തുന്ന ഓർമ്മകൾ ആദ്യം മായ്ച്ചുകളയാൻ നോക്ക്. ശിവ എഴുന്നേറ്റ് അവളുടെ അരികിലായി നിന്ന് പറയുമ്പോഴേക്കും വിങ്ങിപ്പൊട്ടി നീതു ശിവയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. പെട്ടെന്നുണ്ടായ അവളുടെ പ്രവൃത്തിയിൽ കിടന്നിടത്തുനിന്ന് ആദ്യം എഴുന്നേറ്റെങ്കിലും ഭാവഭേദങ്ങളൊന്നുമില്ലാതെ ശിവ അവളുടെ മുടികളിൽ തഴുകുന്നുണ്ടായിരുന്നു. ജീവൻ വിളിച്ചിരുന്നു, നാളെ എന്നെ കൂട്ടിക്കൊണ്ടാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പോകുന്നില്ല ശിവ, ഞാനിവിടെ നിന്നോട്ടെ. ഒരു ജോലിക്കാരിയായിട്ടെങ്കിലും കൂലിയൊന്നും വേണ്ട. പകരം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ സ്വസ്ഥതയിൽ നിന്നും സന്തോഷത്തിൽ നിന്നും ഒരു പങ്കെനിക്ക് തന്നാൽ മാത്രം മതി. പറയുന്നതോടൊപ്പം അവളുടെ കരച്ചിലിന്റെ ശക്തിയും കൂടുന്നുണ്ടായിരുന്നു. അവളുടെ മനസ്സിലെ സങ്കടത്തിന്റെ ആഴം ഊഹിച്ച് ശിവക്ക് ഹൃദയം പിടക്കുന്നുണ്ടായിരുന്നു. ആദിക്കും വല്ലാത്ത സഹതാപം തോന്നി. നിനക്കിഷ്ടമുള്ളിടത്താ നീ നിൽക്കേണ്ടത്. നിനക്ക് സമാധാനം എവിടെയാണോ അവിടെ. കല്യാണം കഴിഞ്ഞെന്ന് വെച്ചാൽ അവിടെ പണയം വെക്കുന്ന ഒരു പെണ്ണിന്റെ സന്തോഷവും സമാധാനവും സ്വാതന്ത്ര്യമല്ല, പുരുഷനോടുള്ള പ്രണയം മാത്രമാണ്. ആ പ്രണയത്തിന് എപ്പോൾ കോട്ടം തട്ടുന്നോ അതുവരെ ആ ബന്ധത്തിന് ആയുസുള്ളൂ. പറ, ജീവൻ നിനക്ക് വേണ്ടേ? കരഞ്ഞിളന്ന അവളോട് അത്രയും ശക്തിയായ ചോദ്യം ചോദിക്കുമ്പോഴും ശിവയുടെ മുഖത്ത് യാതൊരു ഭാവമാറ്റങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ ശിവക്കുള്ളിലെ നന്മ തിരിച്ചറിഞ്ഞു തുടങ്ങിയുകൊണ്ട് തന്നെ അവളിലെ ശരിയെ നീതുവിന് വിശ്വാസമായിരുന്നു. കണ്ണുകളിൽ നോക്കി ശിവ ചോദിക്കുമ്പോൾ നീതു എന്തു പറയണമെന്നറിയാൻ നിന്നു. ജീവൻ ജീവൻ എനിക്കറിയില്ല ശിവ. ജീവൻ എന്നെയും. ജീവന് ലോകം മ്യൂസിക്കാ. ആ മ്യൂസിക് ബാൻഡ് അവൻ്റെ ശ്വാസം. അത് കഴിഞ്ഞേയുള്ളൂ മറ്റെന്തും ഈ ഞാനും. അവൾ മിഴികൾ തുടച്ചുകൊണ്ടിരുന്നു. ജീവൻ്റെ അച്ഛനും അമ്മയും അടിച്ചുപൊളിച്ച് നടക്കുന്ന ആളുകളാണ്. എപ്പോഴും യാത്രകൾ. അതിനിടയിൽ അവർക്ക് കിട്ടിയൊരു നേട്ടമാണ് ഞാൻ. അവർ വരുമ്പോഴൊക്കെ വീടൊക്കെ വൃത്തിയാക്കി വെക്കാനും ഇഷ്ടമുള്ള ഭക്ഷണം തയ്യാറാക്കാനൊക്കെയുള്ള ഒരു ജോലിക്കാരി. അതിനിടയിൽ എൻ്റെ ഇഷ്ടങ്ങൾക്കോ സ്വപ്നങ്ങൾക്കോ യാതൊരു വിലയുമില്ല. കാരണം ഞാൻ ദാരിദ്ര്യം പിടിച്ച വീട്ടിൽ നിന്ന് കയറി വന്നവളാണ് പോലും. ജീവനാണെങ്കിൽ എൻ്റെ കാര്യമൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല. ഏത് സമയം പ്രോഗ്രാം നിറഞ്ഞ് നടക്കും. എവിടെ പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോഴും വില കൂടിയ സമ്മാനങ്ങൾ എനിക്കായി കൊണ്ടുവരും. പഞ്ചാര വാക്കുകൾ കൊണ്ട് എന്നെ മൂടും. എന്നാൽ എനിക്കതൊന്നും ആവശ്യമില്ല. എന്നെ ഒന്ന് കേട്ടാൽ മതി. എന്നെ കണ്ണിൽ നോക്കി അവൻ എൻ്റെ സങ്കടങ്ങൾ തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. എങ്കിലും അവൻ വരുന്നവരെ ആ വീട്ടിൽ ഞാൻ അനുഭവിക്കുന്ന സങ്കടങ്ങൾ പകുതിയെങ്കിലും കുറയായിരുന്നു.
നീ പറയാൻ നിന്നെ മനസ്സിലാക്കുന്ന ആദ്യമായിട്ടിനെ കാണുമ്പോൾ ശരിക്കും നിന്നോട് അസൂയ തോന്നുക ശിവ. ആരാ പറഞ്ഞ നീ ദോഷമുള്ളവളാണെന്ന്? ഭാഗ്യജാതകം എന്നൊന്നുണ്ടെങ്കിൽ അത് നിന്റെയാണ് ശിവ. അവൾ ഇരു കൈകൾ കൊണ്ട് മുഖം പൊത്തി. ശിവക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. ആദ്യം അവർ രണ്ടുപേരെയും നോക്കി നിന്നു. നീ നീ ഇത് വീട്ടിൽ പറഞ്ഞോ? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷമാണ് ശിവ അത് ചോദിച്ചത്. അമ്മയോട് സൂചിപ്പിച്ചിരുന്നു. അമ്മയ്ക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ആരോരും മനസ്സിലാക്കാനില്ലാത്തതിൻ്റെ വേദന ആ മുഖത്ത് നിഴലിച്ചിരുന്നു. ചെറിയമ്മക്ക് സ്വത്തിൻ്റെ കുറവിനെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. സ്നേഹത്തിൻ്റെയോ സമാധാനത്തിൻ്റെയോ കുറവ് അവരറിഞ്ഞിട്ടില്ല ഇതുവരെ. അച്ഛനും ചെറിയമ്മയും വഴക്കൂടിയിരുന്നൊക്കെ എൻ്റെ പേര് പറഞ്ഞ് മാത്രമായിരുന്നു. ആ വഴക്കൊഴിവാക്കാൻ വേണ്ടി അച്ഛനെൻ്റെ പല കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്നിട്ടുണ്ട്. എനിക്കത് വിഷമമുള്ളതാണെങ്കിലും അച്ഛനും ചെറിയമ്മക്കിടയിൽ ഇന്ന് നിലനിൽക്കുന്ന ആ സ്നേഹത്തിൻ്റെ കാരണം അച്ഛൻ്റെ അതുപോലുള്ള ചില താഴ്ന്നുകൊടുക്കലുകളായിരുന്നു. ദാമ്പത്യം എന്നല്ല, മറ്റേത് ബന്ധങ്ങളും അങ്ങനെ തന്നെയാണ് നീതു. പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുന്തോറും ബലം കൂടും. ശിവ നീതുവിൻ്റെ തോളിൽ തട്ടി. മൺകൂജയിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് ശിവ നീതുവിന് നേരെ നീട്ടി. അവളത് വാങ്ങി പെട്ടെന്ന് കുടിച്ചു. ശേഷം തിണ്ണയിലേക്കിരുന്നു. അവരുടേത് വേറൊരു ലോകമാണ് ശിവ. എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, എന്നെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ലോകം. ജോലിയില്ലാത്തതിൻ്റെ പേരിൽ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നാൽ ഞാൻ പഠിച്ചിരുന്ന് പൂർത്തിയാക്കാൻ സമ്മതിക്കില്ല. ഒത്തിരി സ്വപ്നം കണ്ടതായിരുന്നു എനിക്കൊരു ജോലി. ആ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങുന്നത് ജീവൻ വല്ലപ്പോഴും കൊണ്ടുപോകുമ്പോഴാണ്. കൂടെ ഞാനിരിക്കുമ്പോഴും ഫോണിൽ മ്യൂസിക്കിനെ കുറിച്ചുള്ള ചർച്ചയിലായിരിക്കും അവൻ. ഭംഗിയുള്ള കാഴ്ചകൾ മുമ്പിലുണ്ടായിട്ടെന്താ കാര്യം? ആസ്വദിക്കാനും കൂടി മനസ്സിന് പറ്റണ്ടേ? ഈ ചെറിയ വീടിനുള്ളിൽ നിങ്ങളുടെ സന്തോഷവും സമാധാനമൊക്കെ കാണുമ്പോൾ കണ്ടിരിക്കുന്ന എനിക്ക് പോലും സന്തോഷം തോന്നുന്നുണ്ട്. അത്രമേൽ നിങ്ങൾ ഹൃദയം കൊണ്ട് അടുത്തവരാണ്. അത് പറയുമ്പോൾ ഇതുവരെ കാണാത്തൊരു പുഞ്ചിരി നീതുവിന്റെ മുഖത്ത് മിന്നിമാഞ്ഞു. നാളെ വരാന്നല്ലേ പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പറയും. അതുവരെ നീ പോയി സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങ്. അതുവരെ നിശബ്ദനായിരുന്ന ആദി അത് പറഞ്ഞുകൊണ്ട് നീതുവിന്റെ തോളിൽ തട്ടി അകത്തേക്ക് കയറിപ്പോയി. രാവിലെ എഴുന്നേറ്റ് മുതൽ നീതുവിന്റെ മുഖം വലിഞ്ഞു മുറുകി കാണപ്പെട്ടു. ചൂട് ചായ അവൾക്ക് നേരെ നീട്ടി എന്തെന്നർത്ഥത്തിൽ ശിവ പുരികമുയർത്തി. ഞാൻ ജീവന്റെ കൂടെ പോകുന്നില്ല ചേച്ചി, എനിക്ക് എനിക്ക് പറ്റുന്നില്ല. അവളുടെ വാക്കുകളിൽ ചേച്ചി എന്ന വിളി ശിവയിൽ ആഴത്തിൽ പതിഞ്ഞിരുന്നു. നിന്റെ സമ്മതമില്ലാതെ ആരും നിന്നോടൊന്ന് കൊണ്ടുപോയില്ല. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ പോകാൻ നിർബന്ധിക്കുകയില്ല, പോരെ? ശിവ അവളുടെ കൈകൾ പിടിച്ചു. തന്റെ വാക്കുകൾ അവളിൽ ആശ്വാസം നൽകിയിട്ടില്ലെന്നത് ശിവക്ക് മനസ്സിലായിരുന്നു. ജീവൻ വരുമ്പോൾ പുഞ്ചിരിയോടെ ആദ്യം അകത്തേക്ക് ക്ഷണിച്ചു. അവന് കുടിക്കാൻ വെള്ളവുമായി ശിവ വരുന്നതോടൊപ്പം നീതുവും പുറത്തേക്ക് വന്നു. നീ ഇനി ഒരുങ്ങില്ലേ നീതു, നമുക്ക് വേഗം പുറപ്പെടണം. ജീവൻ അവളുടെ കണ്ണുകളിലൊന്ന് നോക്കിയിരുന്നെങ്കിൽ എന്താ നീതു മുഖം വല്ലാണ്ടിരിക്കുന്നില്ല എന്നെങ്കിലും അവൻ ചോദിക്കുമായിരുന്നു ശിവ ആലോചിച്ചു. നീതുവിന്റെ ദുഃഖത്തിന്റെ കാരണം അവന്റെ വീട്ടുകാരല്ല, അവനാണ്. അവളെ അവൻ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഒറ്റപ്പെടലിന്റെ വേദന അവൾ അറിയുമായിരുന്നില്ല. ഒരു നോട്ടം കൊണ്ട് പോലും സന്തോഷിപ്പിക്കാൻ കഴിവുള്ള ആദിയെ അവളൊന്ന് നോക്കി. സന്തോഷത്തിന്റെ രുചിയറിയാത്ത തനിക്ക് അതെന്തെന്ന് അറിയിച്ചു തന്നവൻ. അവന്റെ ചേർത്ത് പിടിക്കലിൽ ഉരുകിയൊലിക്കുന്ന സങ്കടങ്ങൾ മാത്രമേ താൻ അറിഞ്ഞിട്ടുള്ളൂ. അത്തരമൊരു ചേർത്ത് പിടിക്കലിന് വേണ്ടിയാവും നീതു അത്രമാത്രം ദാഹിക്കുന്നത്.
ഇനി നാളെ പ്രോഗ്രാമുണ്ട്, നിന്നെ വീട്ടിലാക്കിയിട്ട് വേണം എനിക്ക് പോവാൻ. അതിന് നമ്മൾ വേഗം പുറപ്പെടണം. ദുഃഖഭാരത്താൽ നിർവികാരമായി ദൂരേക്ക് നോക്കി നിൽക്കുന്നവളെ നോക്കിയും ജീവൻ അത് പറയുമ്പോൾ ആദിക്ക് ദേഷ്യം വന്നു. ജീവൻ പറയുന്നുണ്ടെന്ന് തോന്നരുത്. അവളെ മനസ്സിലാക്കാൻ പറ്റാത്തൊരുത്തൻ്റെ കൂടെ അവൾക്ക് ജീവിക്കാൻ പറ്റില്ലെന്നാ അവൾ പറയുന്നത്. ഇതുവരെ അവൾ പറയുന്നതിനെ ഞങ്ങൾ ന്യായീകരിച്ചിരുന്നില്ല. എന്നാൽ ഈ കുറച്ച് സമയം കൊണ്ട് തന്നെ നിന്റെ കരുതലിൻ്റെ ആഴം എത്രത്തോളാണെന്ന് ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലായി. അതുകൊണ്ട് പറയുക, ഡിവോഴ്സിനുള്ള ഒരുക്കങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം അത് പറയുമ്പോൾ ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. ജീവൻ കേട്ടത് വിശ്വസിക്കാനാവാതെ ആദിയെ നോക്കി. നീതു, എന്തൊക്കെ ഞാനീ കേൾക്കുന്നത്? അവൻ എഴുന്നേറ്റ് നീതുവിൻ്റെ അരികിലായി നിന്നു. നീതു ഒന്നും മിണ്ടിയില്ല. അവൾ അതേ നിൽപ്പ് തുടർന്നു. ഇതുവരെ നമുക്കിടയിൽ ഒരു വഴക്ക് പോലും ഉണ്ടായിട്ടില്ല. ഇവിടെ ഒന്ന് മനസ്സ് മാറാൻ മാത്രം ഇവിടെ നിനക്കെന്താ പറഞ്ഞെന്ന്? ജീവന്റെ ശബ്ദമുയരാൻ തുടങ്ങിയിരുന്നു. നമ്മൾ തമ്മിൽ വഴക്കൂടാനെങ്കിലും അല്പനേരം നീ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട് ജീവൻ. നനഞ്ഞ മിഴികളാൽ നീതു പറഞ്ഞിരുത്തുമ്പോൾ ജീവൻ വിശ്വസിക്കാനാവാതെ അവളെ നോക്കി. നിനക്ക് എന്ത് കുറവാ നീതു അവിടെ ഉണ്ടായിട്ടുള്ളത്? ജീവൻ അങ്ങേയറ്റം സ്വരം താഴ്ത്തിയാണ് ചോദിച്ചത്. ഒരു ഭർത്താവിൻ്റെ, ഒരു കൂട്ടുകാരൻ്റെ, ഒരു കാമുകൻ്റെ. അതുവരെ നിശബ്ദയായിരുന്ന ശിവയുടെ ശബ്ദമുയർന്നപ്പോൾ ജീവൻ അവളിലേക്ക് നോക്കി. ഇതെല്ലാം നീയായി മാറിയിരുന്നെങ്കിൽ ഇന്നൊരിക്കലും അവൾക്ക് ഇങ്ങനെ ഇവിടെ നിൽക്കേണ്ടി വരില്ലായിരുന്നു. ജീവൻ എന്ത് പറയണമെന്നറിയാതെ നിന്നു. ഇവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല നീതു. എനിക്ക് നിന്നെ വേണം, നീയില്ലാതെ എനിക്ക് പറ്റില്ല. ജീവൻ നീതുവിൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ്റെ കൈ വിടുവിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് പോയി. ജീവൻ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ ഇരുന്നു. ആദി, എനിക്ക് അവളെ വേണം. എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ അവളെ സമ്മതിപ്പിക്കണം. നിങ്ങൾ പറയുന്ന പോലെയൊന്നുമില്ല, ഞങ്ങൾ നല്ല സ്നേഹത്തിൽ തന്നെയാണ്. അവൾക്ക് വേണ്ടല്ല അവൾ ചോദിക്കുമ്പോൾ ഞാൻ എത്തിച്ചു കൊടുക്കാറുണ്ട്. ജീവൻ അത് പറയുമ്പോൾ ആദ്യം അവൻ്റെ കൈകൾ പിടിച്ചു. ഞങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നില്ലല്ലോ കാര്യം. നീ കൂടെ നിന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൂട്ടിക്കൊണ്ടുപോയിക്കോളൂ. ആദ്യം പറഞ്ഞതും ജീവനം ചിന്തിച്ചെന്നു. എനിക്ക് നാളെ പ്രോഗ്രാമുണ്ട്. ജീവനത് പറയുമ്പോൾ ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. അവനവൻ്റെ തിരക്കുകൾക്കിടയിൽ കുടുംബത്തെ മറക്കുമ്പോൾ ബന്ധങ്ങൾ മുറിഞ്ഞു പോകാൻ തുടങ്ങും. പ്രോഗ്രാം വീണ്ടും വരും. എന്നാൽ തിരക്കൊഴിഞ്ഞു വരുമ്പോഴേക്കും തിരിച്ചു കിട്ടാൻ പറ്റാത്ത ദൂരത്തേക്ക് പലതും നീങ്ങിപ്പോയിട്ടുണ്ടാവും. ആദ്യം അവൻ്റെ ചുമലിൽ തട്ടി. ജീവൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.